ഇതുപോലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കണ്ടിട്ടില്ല എന്നാണ് ഇന്ന് ലോകം പറയുന്നത്. വിചാരിക്കുന്ന സമയം കൊണ്ട് തന്റെ രൂപത്തിൽ നിന്നും മറ്റൊരാളുടെ രൂപത്തിലേക്ക് നിഷ്പ്രയാസം മാറുകയാണ് ഈ യുവതി, അതും സ്വന്തം മേക്കപ്പിലൂടെ. നോക്കി നിൽക്കെ രൂപമാറുന്ന കഥാപാത്രങ്ങളെ നമ്മൾ ഹോളിവുഡ് സിനിമകളിലും മറ്റും കണ്ടിട്ടുണ്ട്. കമലഹാസൻ ദശാവതാരം സിനിമയിൽ പത്ത് വ്യത്യസ്ത വേഷത്തിലെത്തി ഇന്ത്യൻ ആരാധകരെ വിസ്മയിപ്പിച്ചിരുന്നു. മേക്കപ്പിന്റെ സഹായത്തോടെയായിരുന്നു കമലഹാസന്റെ ഈ പകർന്നാട്ടം. ഇതിനെ അനുസ്മരിപ്പിക്കുന്ന വേഷപ്പകർച്ചയാണ് ചൈനീസ് മേക്കപ്പ് ബ്ലോഗറായ he യുഹാങ്ങും ചെയ്യുന്നത്. തന്റെ പ്രിയപ്പെട്ട മേക്കപ്പ് വസ്തുക്കൾ ഒപ്പമുണ്ടെങ്കിൽ അടുത്ത നിമിഷത്തിൽ യുഹാങ്ങിന് ആരായി വേണമെങ്കിലും മാറാൻ സാധിക്കും. എന്തിന് ആൽബർട്ട് ഐൻസ്റ്റീന്റെ രൂപത്തിൽ പോലും യുഹാങ് മാറിക്കഴിഞ്ഞു. ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത മേക്ക് ഓവർ ചിത്രങ്ങളിലൂടെയാണ് യുഹാങ് തന്റെ അസാധാരണ കഴിവ് ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. ഈ കൂടുമാറ്റം കൊണ്ട് തന്നെ ആരാധകർ ഇവരെ വിളിക്കുന്നത് ഹ്യൂമൻ കമീലിയൻ എന്നാണ്. യുഹാങ്ങിന്റെ കഴിവ് കണ്ട് ആയിരക്കണക്കിന് പേരാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ അവരെ ഫോളോ ചെയ്യുന്നത്. ഈ യുവതിയുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.